2024-നെ ആവേശത്തോടെ കേരളം വരവേൽക്കുമ്പോൾ ഈ പുതുവർഷത്തെയും ഇടുക്കി ചിന്നക്കനാൽ സിങ്കുകണ്ടത്തെ കുടിയേറ്റ ജനത വരവേൽക്കുന്നത് പട്ടിണി സമരത്തിലൂടെയാണ്. കൈവശ ഭൂമിയിലെ കുടിയേറ്റക്കാരായ ഇവിടുത്തെ കർഷക കുടുംബങ്ങൾ നടത്തുന്ന റിലേ നിരാഹാര സമരം ഇന്ന് 50-ാം ദിവസമാണ്. ഈ സമരം മാത്രമല്ല, 2023-ൽ ഇടുക്കിയിൽ ഏറെ വിവാദമായ പട്ടയ ഭൂപ്രശ്നങ്ങൾ ഇന്നും പ്രതിസന്ധിയും പ്രതിഷേധവുമായി തുടരുകയാണ്.
ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടത്തുള്ള കർഷകർ ഇവിടെ റിലേ നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഇന്ന് 50 ദിവസം പിന്നിടുകയാണ്. പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ഭൂമിയിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം കയ്യേറ്റക്കാരായി മാറി. റവന്യൂ വകുപ്പ് ഒഴിപ്പിക്കൽ നടപടികളുമായി വന്ന അന്ന് തുടങ്ങിയ സമരം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള UDF നേതാക്കൾ, ഭരണപക്ഷ പാർട്ടി നേതാക്കൾ, MP, MLA, NDA നേതാക്കൾ ഇവരെല്ലാം എത്തി സമരത്തിന് പിന്തുണ നൽകി. എന്നാൽ പ്രശ്നപരിഹാരമില്ല. നിവേദനം നൽകാനും പരാതി പറയാനും ഇനിയൊരിടം ബാക്കിയില്ല. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിലും പരാതി നൽകി. മറുപടിയും നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്തുണ നൽകിയ നേതാക്കന്മാരുടെ പാർട്ടിക്കാരോ അണികളോ സമരപ്പന്തലിലേക്ക് എത്തുന്നുമില്ല. അവരെല്ലാം ഇപ്പോൾ തിരക്കിലാണെന്നാണ് സമരക്കാർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തിരക്ക്. കിടക്കുന്ന ഭൂമിയിൽ അവകാശമില്ലെങ്കിലും തങ്ങൾക്ക് വോട്ടവകാശമുണ്ടെന്നാണ് ഇവരുടെ ഓർമ്മപ്പെടുത്തൽ.
നിലവിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പം എംപിമാരെ ഉണ്ടാക്കാനുള്ള കൃഷിക്ക് സ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കാണാനോ ശ്രദ്ധിക്കാനോ ഇവർക്കൊന്നും സമയമില്ല. എന്തൊക്കെയാണെങ്കിലും ഇന്ന് സമരം ജനുവരി 1 50-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ സമരം നീണ്ടാലും സമരം നിർത്തുന്നില്ല. ഇനി രാഷ്ട്രീയക്കാരുടെ പറ്റിപ്പീസ് ഞങ്ങളുടെ അടുത്തേക്ക് വേണ്ട എന്നൊരു പക്ഷം ഞങ്ങൾക്കുണ്ട്. പട്ടയം തരാം, അത് തരാം, ഇത് തരാം എന്നും പറഞ്ഞ് പ്രകടന പത്രിക എന്ന് പറയണ പ്ലാവല കാട്ടി ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. ഞങ്ങളത് അംഗീകരിക്കുകയില്ല. സമരം മുന്നോട്ട് തന്നെ പോകും.
2023-ൽ ഇടുക്കിയിൽ വിവാദമായി നിന്ന ഭൂപ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ഈ പുതുവർഷത്തിലും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണർക്ക് മുന്നിൽ പ്രതിഷേധവുമായി ഇടതുപക്ഷം നിൽക്കുമ്പോൾ ബില്ല് അപാകത നിറഞ്ഞതാണെന്നാരോപിച്ച് പ്രതിപക്ഷം ഇടതുപക്ഷത്തിനെതിരെ പടയൊരുക്കം നടത്തുകയാണ്. ഹിൽമന്റ് സെറ്റിൽമെന്റിലെ പട്ടയം കളക്ടറുടെ മേശപ്പുറത്ത് ഫയലിൽ ഉറങ്ങുന്നു. രാഷ്ട്രീയ വടംവലിയും പരസ്പരമുള്ള പഴിചാരലും തകൃതിയായി നടക്കുമ്പോൾ പ്രതീക്ഷ അസ്തമിച്ച ഒരു ജനത ഈ പുതുവർഷത്തിലും തെരുവിൽ പട്ടിണി സമരത്തിലാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.